Hi friends, welcome to Raji's Tasty World. ഇന്ന് നമുക്ക് ഓണസദ്യയിലെ ഒരു പ്രധാന വിഭവമായ വറുത്ത എരിശ്ശേരി തയ്യാറാക്കാം. മത്തങ്ങയും വൻപയറും ചേർന്നുള്ള ഒരു എരിശ്ശേരിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. MATHANGA ERISSERI തയ്യാറാക്കാനായിട്ട് നല്ല വിളഞ്ഞ് പഴുത്ത മത്തങ്ങയാണ് നമ്മൾ എടുക്കേണ്ടത്. കണ്ടോ, നല്ല ഗോൾഡൻ കളറുള്ള മത്തങ്ങയാണിത്. ഇതുപോലുള്ള മത്തങ്ങയിൽ തയ്യാറാക്കുമ്പോഴാണ് എരിശ്ശേരിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. എരിശ്ശേരിയിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് വൻപയർ, ഏകദേശം ഒരു 3/4 കപ്പ് വൻപയർ ഉണ്ടാകും. അത് ഒരു 3 മണിക്കൂർ ഒന്ന് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം വെച്ചിരിക്കുന്നതാണ്. കണ്ടോ, അത് ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഓൾറെഡി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് കുക്കറിലൊരു 3-4 വിസിൽ കേട്ടാൽ തന്നെ ഇത് നന്നായിട്ടങ്ങ് വെന്തുകൊള്ളും. കുതിർത്ത് വെച്ചിരിക്കുന്ന പയർ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ എരിശ്ശേരി തയ്യാറാക്കുമ്പോൾ മത്തങ്ങയിലേക്കൊക്കെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് മാത്രം നമുക്ക് പയറിനകത്ത് ഇട്ട് കൊടുത്താൽ മതിയാകും. ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മതി. പയറിലേക്ക് എരിവൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പയർ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മത്തങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിതിൻ്റെ ഹാഫ് പോർഷൻ മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. മത്തങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഹാഫ് പോർഷൻ മാത്രമാണ് ഞാനിവിടെ എടുക്കുന്നത്. ബാക്കി വന്ന മത്തങ്ങ ദാ ഇതുപോലൊരു ഫിലിമിൽ നമ്മളിങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെച്ചാൽ കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ നമുക്ക് കേടാകാതെ നല്ല ഫ്രഷ്നെസ്സോടു കൂടി ഇരിക്കും. ഉള്ളിൽ നിന്ന് ദാ ഈ പാടയും ഈ കുരുവൊക്കെ നന്നായിട്ട് തന്നെ നീക്കം ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് മത്തങ്ങ ചെറിയ ക്യൂബ്സുകളായിട്ട് വേണം മുറിച്ചെടുക്കാനായിട്ട്. ഇതിൻ്റെ തൊലി ഞാൻ ഒരുപാട് അങ്ങ് നീക്കം ചെയ്യുന്നില്ല കേട്ടോ, കുറച്ച് ഭാഗം മാത്രമേ ഇങ്ങനെ കളയുന്നുള്ളൂ. കാരണം മത്തങ്ങയുടെ തൊലിയോട് ചേർന്നിരിക്കുന്ന ഭാഗത്താണ് കൂടുതൽ വൈറ്റമിൻസ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മുഴുവനായിട്ട് നമുക്ക് നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. മത്തങ്ങയുടെ തൊലി ചെറുതായിട്ടൊന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യൂബ്സായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കഷ്ണത്തിൻ്റെ വലിപ്പമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. എനിക്കൊരല്പം വലിപ്പത്തിലിടുന്നതാണ് ഇഷ്ടം.
അത് നമുക്കിതിങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ഓരോ പീസ് നമുക്ക് ഇതുപോലെ കണ്ടോ നെടുകെ ഒന്ന് കണ്ടോ ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം. കണ്ടോ, ഇനി വേണം നമുക്കിതൊന്ന് ക്യൂബ്സ് ആക്കി എടുക്കാനായിട്ട്. ഇതാ ഈ ഒരു കനത്തിലാണ് എടുക്കുന്നത് കണ്ടോ. എരിശ്ശേരിക്കുള്ള കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് കട്ട് ചെയ്തതിന് ശേഷം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പയറൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. മൺചട്ടിയിലാണ് നമ്മൾ Mathanga വേവിച്ചെടുക്കുന്നത്. ഇതുപോലെയുള്ള ട്രഡീഷണൽ വിഭവങ്ങൾ മൺചട്ടിയിൽ തയ്യാറാക്കുമ്പോഴാണ് കൂടുതൽ നമുക്ക് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഒരല്പം ഏകദേശം ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഏകദേശം 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. പയറിനകത്ത് നമ്മൾ മുളക് പൊടി ഇട്ടിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഒരല്പം മഞ്ഞൾപ്പൊടി. കഷ്ണങ്ങളിൽ നമ്മൾ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചെടുത്താലേ കഷ്ണങ്ങളിലേക്ക് ഉപ്പും എരിവൊക്കെ പിടിക്കത്തുള്ളൂ. അരപ്പിൽ മാത്രം ഇട്ടിട്ട് കാര്യമില്ല കേട്ടോ. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങൾ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാടങ്ങ് വെന്തുടഞ്ഞ് പോകണ്ട, എന്നാൽ നന്നായി വേകുകയും വേണം. കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് അരപ്പ് റെഡിയാക്കാം. ഒരു വലിയ മുറി തേങ്ങ ചിരകിയതുണ്ട്. അതിലേക്ക് ഒരു 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരല്പം ജീരകം, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3-4 ചുവന്നുള്ളി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക്. ഇത്രയും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതായത് തോരനൊക്കെ നമ്മൾ അരക്കില്ലേ, അതിൽ നിന്ന് ഒരല്പം കൂടെ ഒന്ന് അരയണം. ചാറുകറിക്കൊന്നും അരയുന്ന അത്രയും അരയാൻ പാടില്ല കേട്ടോ. Mathanga ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരല്പം കൂടെ സമയം നമുക്കൊന്ന് വേവിക്കാം. Mathanga നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ആ വെന്ത വെള്ളത്തോടു കൂടിയാണ് ചേർക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കൊന്ന് കൈകൊണ്ടൊന്ന് ഞെരടിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഫ്ലേവറൊക്കെ പെട്ടെന്നൊന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു 3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. നമ്മുടെ ഈ അരപ്പിലേക്ക് ഒന്ന് ആവിയൊക്കെ കയറി അരപ്പ് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ആവിയൊക്കെ നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഉപ്പൊക്കെ പാകമാണോ എന്നും കൂടി ഒന്ന് നോക്കാം കേട്ടോ. നമ്മുടെ എരിശ്ശേരിയുടെ മുക്കാൽ പണി തീർന്നിട്ടുണ്ട്. ഇനി ഒരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് കൂടി നമുക്ക് ചേർക്കണം. അതായത് ഒരല്പം തേങ്ങ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് എരിശ്ശേരിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. വറുത്ത എരിശ്ശേരി എന്നാണല്ലോ നമ്മളിതിനെ പറയുന്നത്. ഇനി നമുക്ക് എരിശ്ശേരിയിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണയിലാണ് കടുക് താളിക്കേണ്ടത്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കൊരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ ചുവന്നുള്ളി ഒന്ന് വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 3 വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് നുറുക്കിയതാണ്, അതും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങയുണ്ടിത്. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ നല്ല പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ മത്തങ്ങയും പയറും ചേർന്നിട്ടുള്ള വറുത്തെരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.